Hi friends, welcome to my channel. ഞാൻ ഇന്ന് നമ്മൾ കല്യാണങ്ങളിലൊക്കെ സെർവ് ചെയ്യുന്ന pineapple പിക്കിളിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു പിക്കിളാണിത്. ഇത് നമ്മൾ വെളുത്തുള്ളിയും വിനീഗറും ഒന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അച്ചാറാണ്. ബിരിയാണിക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. നമുക്ക് എപ്പോഴും pineapple ഫ്രഷ് കിട്ടിക്കൊള്ളണമെന്നില്ല. ആ കിട്ടാത്ത സമയത്ത് ഇങ്ങനത്തെ ബോട്ടിലുകളിലുള്ള pineapple വാങ്ങിച്ചിട്ട് നമുക്ക് അച്ചാറും പുഡിങ്ങും എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ഇതുപോലുള്ള ടിന്നിൽ കിട്ടുന്ന pineapple വെച്ചിട്ടാണ് നമ്മൾ അച്ചാറുണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് എപ്പോഴും ഫ്രഷ് pineapple അവൈലബിൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ടിന്നിലുള്ള pineapple എല്ലാ സീസണിലും നമുക്ക് ലഭിക്കും. ഇപ്പോൾ സീസൺ അല്ലാത്ത ടൈമിൽ നമുക്ക് ഇതുപോലത്തെ ക്യാൻ വാങ്ങിച്ചാൽ പുഡിങ്ങും അച്ചാറും എല്ലാം ഉണ്ടാക്കാൻ പറ്റും. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഉള്ള വെള്ളം നമുക്ക് വാർത്തിക്കളയണം. ഇതാ ഇങ്ങനെയാണ് ഇതുണ്ടാവുക. ഒരു സ്ട്രെയിനറിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. വെള്ളം നന്നായി പോയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. വെള്ളം നന്നായി പോയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ മാങ്ങച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ അരിയില്ല, അതേപോലെ തന്നെ ഇതും അരിഞ്ഞെടുത്താൽ മതി. ഇപ്പോൾ ഈ pineapple ടിന്നിൽ കിട്ടുന്ന pineapple വെച്ചിട്ട് ഞാൻ പായസവും പുഡിങ്ങും എല്ലാം ഉണ്ടാക്കാറുണ്ട്. നമ്മൾ ഫ്രഷ് pineapple യൂസ് ചെയ്യുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് ഇതിനും കിട്ടുക. അതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള ക്യാനുകളിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എടുത്തിട്ട് ബാക്കിയുള്ളത് ഒരിക്കലും ആ കണ്ടെയ്നറിൽ തന്നെ സൂക്ഷിക്കരുത്. വേറെ ഒരു ബോക്സിലേക്ക് മാറ്റിയിട്ട് സൂക്ഷിച്ച് വെക്കുക. ഞാനിത് 2 ദിവസം മുന്നേ സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത പൈനാപ്പിളാണ്. അതിൻ്റെ ബാക്കിയുള്ളത് ഇതാ ഇങ്ങനെ ആ വെള്ളത്തോട് കൂടി തന്നെ വേറൊരു ഡബയിലേക്കോ അല്ലെങ്കിൽ ഒരു കുപ്പിയിലേക്കോ മാറ്റിയിട്ട് സൂക്ഷിച്ച് വെക്കുക. ഇതും കൂടെ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്പം എല്ലാം കൂടിയിട്ടൊരു 4 കപ്പോളം pineapple ഞാൻ എടുക്കുന്നുണ്ട്. achaar റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല ചുവട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇത് നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഓയിലാണ് സ്ഥിരമായിട്ട് achaar ഉണ്ടാക്കാറ്. നിങ്ങൾക്ക് എണ്ണയുടെ മണം ഇഷ്ടമാണെങ്കിൽ എണ്ണ എടുത്തോളൂ. അതല്ല പെട്ടെന്ന് ഉപയോഗിക്കുന്നതാണെങ്കിൽ വെളിച്ചെണ്ണയിലും ചെയ്യാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റില്ല. അതിൻ്റെ മേലെ ഇങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ കട്ടയായിട്ട് നിൽക്കും. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കാനാണെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ചെയ്യാം. പാൻ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു 3/4 കപ്പോളം ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്കൊരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കുക. ഒരു 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതിട്ട് കൊടുക്കുക. ഇതെല്ലാം ചേർത്തിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. നമ്മളിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നില്ല. pineapple ഉം വെളുത്തുള്ളിയും കൂടിയാകുമ്പോൾ അത്ര യോജിക്കില്ല. അതുകൊണ്ട് ഇതിലേക്ക് വെളുത്തുള്ളിയുടെ ആവശ്യമില്ല ഈ അച്ചാറിന്. നന്നായി മൂപ്പിച്ചെടുക്കുക. ഇഞ്ചിയും പച്ചമുളകെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന pineapple ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഒരുപാട് ദിവസം വെക്കാതെ പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് pineapple ഇതിലിട്ടിട്ട് വഴറ്റിയെടുക്കുന്നത്. അതല്ല ഒരു കുറച്ച് ദിവസമൊക്കെ ഇരുന്നിട്ട് ഉപയോഗിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ pineapple വഴറ്റേണ്ട ആവശ്യമില്ല. ഒരു 2 മിനിറ്റ് നമുക്കിതിലിട്ടിട്ട് വഴറ്റിയെടുക്കാം. 2 മിനിറ്റ് ആയിട്ടുണ്ട് ഞാനിത് വഴറ്റി തുടങ്ങിയിട്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. pineapple നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 1 ടീസ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. ഒരു 3 ടീസ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ 2 മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. 1 ടീസ്പൂണ് കായപ്പൊടിയും ചേർത്തിട്ട് നന്നായി ഇളക്കി മസാലയുടെ പച്ചമണമെല്ലാം മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുക. ഇത് വാളംപുളി വെള്ളത്തിലിട്ടിട്ട് നല്ല കട്ടിയിൽ പിഴിഞ്ഞെടുത്തതാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊരു അരക്കപ്പോളം ഉണ്ട്. പുളി ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു അരക്കപ്പ് ശർക്കര പൊടിച്ചത് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ പൊടിയായിട്ട് വാങ്ങിച്ചിട്ടുള്ള ശർക്കരയാണ്. നിങ്ങളുടെ കയ്യിൽ മുഴുവനോടുള്ള അച്ചാണെങ്കിൽ ഒന്ന് പൊടിച്ചു കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുക. ഒരുപാട് പൗഡർ പോലെ ഒന്നും ആക്കണ്ട കേട്ടോ. ഒന്ന് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ബിരിയാണിയുടെ കൂടെ നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ് ഈ achaar.
ഇനി ഇതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കുക. നിങ്ങൾക്ക് ശർക്കര ഉരുക്കിയിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉരുക്കിയിട്ട് അരിച്ചൊഴിച്ചാലും മതി. അപ്പോൾ അതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വിനീഗറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഇതുപോലെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഫ്ലെയിം നിർത്തിയിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. നന്നായി ചൂടാറിയതിന് ശേഷം കുപ്പിയിലേക്ക് ആക്കിയിട്ട് അടച്ചു വെച്ചിട്ട് നമ്മുടെ ഇഷ്ടാനുസരണം യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ചിങ്ങും കുക്കിങ്ങും അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു ചാനലാണ് എന്റേത്. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye. Thank you for watching.